എല്ലാവർക്കും നമസ്കാരം. സമധാതുവിൻ്റെ നൂറ് ദിവസത്തെ പരിശീലന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ആനന്ദത്തിലൂടെ ആരോഗ്യം അഥവാ ആരോഗ്യത്തിലൂടെ ആനന്ദം, ആനന്ദ അവസ്ഥയാണ് ആന്തരികമായി അനുഭവപ്പെടുന്ന നൈസർഗികമായ ആനന്ദ അവസ്ഥ തന്നെയാണ് ആരോഗ്യം. ഈ ആരോഗ്യത്തെയാണ് സമധാതു മുന്നോട്ട് വയ്ക്കുന്നത്, ഈ ഒരു ആശയത്തെയാണ് മുന്നോട്ട് വയ്ക്കുന്നത്. എന്നാൽ ഭൂരിഭാഗവും നമ്മൾ കേട്ടിരിക്കുന്നത് രോഗമില്ലാത്ത അവസ്ഥയാണ് ആരോഗ്യം. ആരോഗ്യം എന്നാൽ രോഗമില്ലാത്ത അവസ്ഥ എന്നാണ് ഭൂരിഭാഗവും നമ്മൾ കേട്ടിരിക്കുന്നത്. എന്നാൽ ശരിക്കും പറയുകയാണെങ്കിൽ ആന്തരികമായി അനുഭവപ്പെടുന്ന ഒരു നൈസർഗികമായിട്ടുള്ള ഒരു ആനന്ദാവസ്ഥ തന്നെയാണ് ആരോഗ്യം. ആ ഒരു ആനന്ദാവസ്ഥയുള്ളവർ സമചിത്തരും അതുപോലെ തന്നെ വളരെ നല്ല ഒരു മാനസികാവസ്ഥയുള്ളവരുമായിരിക്കും. ഈ പ്രകൃതി, ഈ ഭൂമി വളരെ മനോഹരമാണ്, വളരെ സുന്ദരമാണ്. നമ്മൾക്കും അങ്ങനെ ആവാൻ സാധിക്കണം. ഈ മനോഹര തീരത്ത് തരുമോ ഇനിയൊരു ജന്മം കൂടി എന്ന് പാടാൻ നമുക്ക് സാധിക്കണം. അതിന് നമുക്ക് ആനന്ദത്തോടു കൂടിയിട്ടുള്ള ഈ ഒരു ആരോഗ്യം നമുക്ക് വേണം. അതിന് എന്തൊക്കെ ചെയ്യണം? നല്ല ഭക്ഷണം, നല്ല ജീവിത രീതി, നല്ല മാനസികാവസ്ഥ, ഇതൊക്കെയാണ് ഈ സമധാതുവിൻ്റെ നൂറ് ദിവസത്തെ പരിശീലന പരിപാടി പരിപാടിയിലൂടെ നമ്മൾ മുന്നോട്ട് വയ്ക്കുന്നത്. അതുകൊണ്ട് ഈ ഒരു പരിശീലന പരിപാടിയിലേക്ക് എല്ലാവരും വരികയും ഈ നൂറ് ദിവസം നമ്മളോടൊപ്പം ചേരുകയും വേണം. അതിനെ നമുക്ക് ആനന്ദ അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ഈ ഒരു ആരോഗ്യത്തിലേക്ക് നമ്മൾ എത്താൻ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? എല്ലാവരും ഒന്ന് സ്വയം ചിന്തിച്ചു നോക്കൂ. നമ്മൾ നമ്മുടെ ശരീരം ശുദ്ധമാണോ? നമ്മളുടെ ഓരോ കോശങ്ങളും നമ്മുടെ ഓരോ അവയവങ്ങളും ശുദ്ധമാണോ എന്നൊക്കെ ഒന്ന് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ആർക്ക് പറയാൻ സാധിക്കും നമ്മുടെ ശരീരം ശുദ്ധമാണെന്ന്? നമ്മുടെ ഹൃദയത്തിൽ കൈവച്ചുകൊണ്ട് നമ്മളൊന്ന് ചിന്തിച്ചു നോക്കൂ. ഇന്ന് രോഗം വന്നതിന് ശേഷം ആ അത് രോഗാണുക്കൾ ഉണ്ടാക്കുന്നതാണ് രോഗം എന്ന് പറഞ്ഞുകൊണ്ട് രോഗാണുക്കളെ ആക്രമിക്കാനും രോഗാണുക്കളെ തുര തുരത്താനുമുള്ള മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ടാണ് ഭൂരിഭാഗം ചികിത്സകരും ചികിത്സയും മരുന്നും എല്ലാം ഇന്ന് നമ്മൾ കാണുന്നത്. എന്നാൽ യഥാർത്ഥ ആരോഗ്യത്തിന് വേണ്ട കാര്യങ്ങൾ എന്താണ് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് നമ്മൾ അതിന് വേണ്ടിയിട്ട് ചെയ്യേണ്ടത്, അതിനെന്തെല്ലാം നമുക്ക് വേണം എന്നുള്ള കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കാനോ അല്ലെങ്കിൽ നമുക്ക് പറഞ്ഞു തരാനോ ഒരു വഴികാട്ടിയാവാനോ ഇന്ന് പ്രത്യേകിച്ച് ഒരു ഒരു സംഘടനയോ അല്ലെങ്കിൽ ഒരു എന്തെങ്കിലും ഒരു ഓർഗനൈസേഷനോ ഇല്ലാത്തൊരവസ്ഥയാണ് നമുക്കുള്ളത്. എന്നാൽ സമധാതു ഈ മുന്നോട്ട് വയ്ക്കുന്ന ഈ ഒരു ആശയം വളരെ ഈ ഒരു കാലത്ത്, പ്രത്യേകിച്ച് ഈ ഒരു കൊറോണ പ്രതിസന്ധി കാലഘട്ടത്തിൽ ഈ കൊറോണ തന്നെ അല്ലെങ്കിൽ പ്രകൃതി തന്നെ നമുക്കൊരു പാഠം ഈ കൊറോണയിലൂടെ തന്നിരിക്കുകയാണ്. അപ്പോൾ അതിൻ്റെ അതിൻ്റെ ഒരു ഫോളോ അപ്പ് എന്നുള്ള രീതിയിലാണ് സമധാതു ഈ ഒരു പരിപാടിയുമായിട്ട് മുന്നോട്ട് വന്നിരിക്കുന്നത്. അപ്പം ഈ നൂറ് ദിവസത്തെ ഒരു പരിപാടിയിലൂടെ വളരെ സിസ്റ്റമാറ്റിക്കലായിട്ട് എല്ലാവർക്കും ആ ഒരു ആനന്ദാവസ്ഥയിലേക്ക്, യഥാർത്ഥ ആരോഗ്യത്തിലേക്ക് യാത്ര തുടരാൻ നമുക്ക് സാധിക്കും. അതിനു വേണ്ടിയിട്ട് നമുക്ക് ഒരുമിച്ച് യാത്ര തുടരാം. എന്തായാലും വളരെ സന്തോഷം. നന്ദി, നമസ്കാരം.